നമസ്കാരം. പട്ടിണി പാവങ്ങളുടെ ഒരു നേരം ഭക്ഷണം കഴിക്കാനും മരുന്ന് വാങ്ങാനും വിദ്യാലയങ്ങളിൽ ഉച്ചക്കഞ്ഞി പോലും കൊടുക്കാൻ പറ്റാത്ത അത്രയും മുടിഞ്ഞു കിടക്കുന്ന കേരള ഖജനാവിനെ കൊള്ളയടിച്ചുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി പാവങ്ങളുടെ കാര്യം കട്ടപ്പുകയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ 1 കോടി 16 ലക്ഷം രൂപ മുടക്കി ഹേമ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് സിനിമ ഇൻഡസ്ട്രിയിലെ അവിഹിത ബന്ധങ്ങളും കിടക്ക പങ്കിടലും രാത്രികാലങ്ങളിൽ മുറിമുട്ട് വിളിക്കലും പീഡനവും പീഡിപ്പിക്കലും എല്ലാം വലിയ വിഷയമായി ചർച്ച ചെയ്യുമ്പോൾ മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വയനാട് ദുരന്തം നമ്മൾ മറന്നുപോയി. രാഷ്ട്രീയ ചേരിത്തിരിവിനു വേണ്ടി, നാലോട്ടിനു വേണ്ടി, വർഗീയത പടർത്താൻ വേണ്ടി ഫക്രീദ് എന്ന് വിളിച്ച് അതും നമ്മൾ മറന്നുപോയി. മലയാളി എല്ലാം പെട്ടെന്ന് മറക്കും. ശരിക്കും ഹേമ റിപ്പോർട്ട് 4-4.5 വർഷം പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൂഴ്ത്തി വെച്ചപ്പോൾ പ്രമുഖന്മാരെയും ഉന്നതന്മാരെയും വലിയ വലിയ മഹാനടന്മാരെയും വലിയ മൊയിലാളിമാരെയും പാർട്ടിക്കാർ, നേതാക്കന്മാർ, മന്ത്രിമാർ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ തട്ടിയിട്ടുണ്ടോ? CBI അന്വേഷിക്കേണ്ട കേസാണ് സത്യത്തിൽ ഹേമ റിപ്പോർട്ട്. 1 കോടി 16 ലക്ഷം രൂപ മുടക്കി എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട്, കുത്തിക്കഴപ്പുള്ള ഈ റിപ്പോർട്ട് കൊണ്ടുവന്നത്? 63 പേജ് എന്തുകൊണ്ട് അതിൽ നിന്ന് മാറ്റുന്നു? ഹേമ റിപ്പോർട്ട് 4.5 വർഷം പൂഴ്ത്തി വെച്ചിട്ട് ഇപ്പോൾ അത് പുറത്തെടുത്തത് എന്തുകൊണ്ട്? ഇത് പുറത്തെടുത്തത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണത്തെക്കുറിച്ച് വിവാദങ്ങളും കണക്കുകളും ചോദിച്ചപ്പോൾ കേസെടുത്തു തുടങ്ങി. സത്യത്തിൽ സിനിമ ഇൻഡസ്ട്രിയിലെ ഈ പേക്കൂത്ത് അല്ലെങ്കിൽ ഈ പെണ്ണുപിടി, ഇതിനെക്കുറിച്ച് എനിക്ക് രണ്ട് നാടൻ ഭാഷയിൽ പറയാനുള്ളത്. ഒന്ന്, കിണറ്റിലെ തവള അല്ലെങ്കിൽ ഒരു കുളത്തിൽ കിടക്കുന്ന ഒരു 100 തവള, അതിൽ വെള്ളം കുടിക്കാത്ത തവള ഏതാണെന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഫിലിം ഇൻഡസ്ട്രിയുടെ കാര്യം പറയുമ്പോൾ. അതായത് ഒരു കുളത്തിൽ 100ഓളം തവളകൾ കിടക്കുന്നു, അതിൽ ഏത് തവളയാണ് വെള്ളം കുടിക്കാത്തത്? അപ്പൊ വെള്ളം കുടിക്കാത്ത തവളേനെ കണ്ടെത്താൻ വേണ്ടി, അല്ലെങ്കിൽ വെള്ളം കുടിച്ച തവളയെ കണ്ടെത്താൻ വേണ്ടി 1 കോടി 16 ലക്ഷം രൂപ ഖജനാവിൽ നിന്നും സ്വാഹ. ഈ സ്വാഹ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നമുക്ക് വേണ്ടത് നിയമ നടപടി എടുത്തുകൊണ്ട് കൃത്യമായി ഇനിമേലിൽ ഇത് ഉണ്ടാവാതിരിക്കാൻ അല്ലാണ്ട് 18 വർഷവും 50 വർഷവും മുമ്പൊക്കെ ചില കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞ അമ്മാമ്മമാരായ നടിമാര് പോലും വന്ന് കേസെടുക്കുക എന്ന് പറഞ്ഞ നല്ല കാര്യം. നിയമ സംവിധാനം അത്ര നല്ല രീതിയിലാണ് പോണെങ്കിൽ അടിപൊളി. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, വെടിവെച്ചവനും വെടിക്കൊണ്ടവനും ഇവിടെ വലിയ വിഷമമൊന്നുമില്ല, സാമ്പത്തിക നഷ്ടവും ഇല്ല. പക്ഷെ വെടി ഒച്ച കേട്ടവന് വെപ്രാളമായി പരക്കം പായലായി. വെടി വെച്ചവനും വെടി കൊണ്ടവനും ഇവിടെ ഒരു ചുക്കുമില്ല. വെടി ഒച്ച കേട്ടവർ പരക്കം പായുന്നു. കേരളത്തിലെ സകല വിഷയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ചാനലുകൾ നടീനടന്മാരുടെയും സിനിമാ സംവിധായകരുടെയും മറ്റ് മേഖലയിലേക്കും പോയിട്ട് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ കാലത്തും വൈകുന്നേരവും ചർച്ച ചെയ്യുന്നു. നല്ല അടിപൊളി കേരളം വളരട്ടെ, മലയാളികൾ ഇങ്ങനെ തന്നെ വളരട്ടെ. എന്നാൽ മലയാള സിനിമാ ഇൻഡസ്ട്രി മാത്രമല്ല, എല്ലാ സിനിമാ ഇൻഡസ്ട്രിയിലെയും ബ്ലാക്ക് മണി വൈറ്റാക്കുന്ന രീതി അതാണ് ആദ്യം അന്വേഷിക്കേണ്ടത് ഹേമ റിപ്പോർട്ടിനെക്കാളും മുമ്പ്. മഹാസിനിമാ നടന്മാരെല്ലാം കോടികൾ മേടിച്ചിട്ട് അതിന്റെ കൃത്യം ഇൻകം ടാക്സ് അടക്കുന്നുണ്ടോ, ഇൻകം ടാക്സ് വെട്ടിക്കുന്നുണ്ടോ? ഇൻകം ടാക്സ് വെട്ടിക്കല് ഒരു ശിക്ഷയല്ലാത്ത നാട്ടിൽ കോടികൾ കമഴ്ത്തി കോടാനുകോടി വിലയുള്ള ആഡംബര കാറുകൾ 15ഉം 20ഉം മേടിച്ച് വീട്ടിലിടുന്നത് ടാക്സ് വെട്ടിക്കാനാണെന്ന് ഒരുമാതിരി പൊട്ടന്മാർക്കൊക്കെ അറിയാം. അതിനെക്കുറിച്ചും അന്വേഷണം നടക്കണം. അപ്പൊ ഈ നാട്ടിൽ എല്ലിന്റെ ഇടയിൽ കുത്തിക്കേറിയവന്, അതായത് പഴയൊരു പഴഞ്ചൊല്ലുണ്ട്, ഉണ്ട് കഴിഞ്ഞവന് ഉറങ്ങാൻ ഇടം കിട്ടാഞ്ഞിട്ട്, ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട്. കേരളത്തിൽ ഒത്തിരി ദുരിതങ്ങൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഇടിഞ്ഞു വീഴുന്ന പാലങ്ങൾ, ഖജനാവിൽ 10 പൈസയില്ല, സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, സ്കാനിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ മൊത്തം ദുരിതവും കടവും കടത്തിന്റെ കടപ്പാടുമായി നിൽക്കുന്ന സമയത്ത് 1,16,00,000 രൂപ മുടക്കി ഈ റിപ്പോർട്ട് 4.5 ലക്ഷം പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, 4.5 വർഷം ഇത് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഹാനടന്മാരെയും ഇതിൽപ്പെട്ട പ്രമുഖനെയും ഉന്നതനെയും ഭീഷണിപ്പെടുത്തി മിക്കവാറും ഭരിക്കുന്നവരും ഭരിക്കാത്തവരും എല്ലാമായ രാഷ്ട്രീയ നേതാക്കളും പാർട്ടിക്കാരും എല്ലാം കൂടി AKG നെയ്യാവട്ടെ, മിൽമയുടെ നെയ്യാവട്ടെ, ഏത് നെയ് കമ്പനി ആവട്ടെ, ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ തട്ടിയിട്ടുണ്ടെന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അല്ലെങ്കിൽ എന്തിന് 4.5 വർഷം പൂഴ്ത്തിവെച്ചു? പിന്നെ അത് പൊട്ടിച്ച സമയോ, ഇപ്പോൾ അത് പൊട്ടിച്ച സമയോ? വയനാട് ദുരന്തം വന്ന് മനുഷ്യരെല്ലാം വിറങ്ങലിച്ച് നിൽക്കുന്നു. മുല്ലപ്പെരിയാറ് പൊട്ടുവോ പൊട്ടൂല എന്നും പറഞ്ഞ് വിഷമിച്ച് നിൽക്കണം. അങ്ങനെ പല വിധത്തിന്റെ വിഷമത്തിന്റെ ഇടയിൽ കൂടിയാണ് നാടൻ ഭാഷയെ പറഞ്ഞാൽ കഴപ്പുള്ള ഒരു വാർത്ത പൊങ്ങി വന്നിരിക്കുന്നത്. മലയാളിക്ക് വേണ്ടത് കഴപ്പുള്ള വാർത്തകളല്ല, കഴമ്പുള്ള വാർത്തകളാണ്. തലമുറ ഇവിടെ എങ്ങനെ ജീവിക്കും, വിദ്യാഭ്യാസം കഴിഞ്ഞ് തൊഴിലെടുത്ത് എങ്ങനെ ജീവിക്കും, കൈക്കൂലിയും അഴിമതിയും ഇല്ലാണ്ട് എങ്ങനെ ജീവിക്കും, പുതിയ തലമുറ എങ്ങനെ സുഗമമായി കുടുംബമായി സമാധാനമായി ജീവിക്കും എന്നുള്ള ഒരു അന്വേഷണമോ അതിനുവേണ്ട സംവിധാനമോ ചെയ്യാതെ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിക്കയറി കോടികൾ ബ്ലാക്ക് വൈറ്റ് ആക്കുകയും സ്വർണ്ണക്കള്ളക്കടത്തുകളിലൂടെയും ഹവാലയുടെയും ഒക്കെ ബ്ലാക്ക് മണി കൊണ്ട് സിനിമാ തിയേറ്ററിൽ ഓൺലൈൻ ടിക്കറ്റ് വിൽക്കുകയും, അവിടെ ഒന്നും ആളില്ലാവൂല, ബ്ലാക്ക് വൈറ്റ് ആക്കാൻ വേണ്ടി ഓൺലൈൻ സിനിമ ഇട്ട് ഓടിക്കുകയും ഏതൊരു സിനിമ ഇറങ്ങിയാലും ഒരാഴ്ച കൊണ്ട് 100 കോടി ക്ലബിലെത്തുന്നു. കേരളത്തിലെ എല്ലാ മലയാളികളും കട്ടിലുമ്മ കിടക്കണ അപ്പാപ്പനും അമ്മാമ്മയും എല്ലാം കൂടി സിനിമ കണ്ടാലും ഒരാഴ്ചയിൽ 100 കോടി ക്ലബിൽ വരുമോ? അപ്പൊ ഇതൊക്കെ ബ്ലാക്ക് വൈറ്റ് ആക്കാനും സകലവിധ മാഫിയകളും സിനിമയിൽ വന്നു പെട്ടിട്ടുണ്ട്. സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ കലയിൽ കൂടുതലും കൊള്ളയും കൊലയുമാണിപ്പോൾ. പെണ്ണുപിടുത്തമാണ് കൂടുതൽ. ഇതെല്ലാവർക്കും അറിയാം. എന്നോട് മൂന്നാല് ദിവസം ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം തിന്നിട്ടെല്ലിന്റെ ഇടയിൽ കുത്തിക്കയറണവന്റെ വിഷയമല്ല. നമ്മുടെ വിഷയം പുതിയ മക്കൾ, നീതി നടക്കാത്ത, നിയമവാഴ്ചയില്ലാത്ത, എത്ര രൂപ കോടികൾ കൊള്ളയടിച്ചാലും ബ്ലാക്ക് വൈറ്റ് ആക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, റിയൽ എസ്റ്റേറ്റ് മാഫിയയും ബ്രോക്കർ മാഫിയയും സകലവിധ വിസ തട്ടിപ്പ് മാഫിയയും എല്ലാവിധ മാഫിയയും വളരുമ്പോൾ നമ്മുടെ മക്കൾ എങ്ങനെ മുന്നോട്ട് സത്യസന്ധമായി ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചയ്ക്ക് വേണ്ടി ജീവിക്കുമെന്ന് പറയാൻ നമ്മൾ തെരഞ്ഞെടുത്ത മന്ത്രിമാർക്കും ഭരണകൂടത്തിനും ആവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലിന്റെ ഇടയിൽ കുത്തിക്കേറിയ വാർത്തകൾക്കാണ് ഇവിടെ സ്ഥാനം. വയനാട് മരിച്ചുപോയ, എല്ലാം നഷ്ടപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുന്നവരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.